ടി ട്വന്റി ലോകകപ്പിന് ഒരു മാസം ബാക്കി നിൽക്കെ ടീം ഇന്ത്യക്ക് ഒരു ആശങ്കയുടെ നിഴൽ ഇന്ത്യക്ക് മുകളിൽ വരികയാണ്. കളിക്കിടെ പരിക്കേറ്റ് ശസ്ത്രക്രിയക്ക് വിധേയനായ തിലക് വർമയുടെ തിരിച്ചുവരവ് വൈകും എന്നുള്ളതാണ് ഒരു വാർത്ത. ന്യൂസിലൻഡിനെതിരായ ആദ്യ മൂന്ന് മത്സരങ്ങൾക്കുള്ള ടി ട്വന്റി ടീമിൽ നിന്ന് ഇന്നലെ B C C I Tilak വർമ്മയെ ഒഴിവാക്കിയിരുന്നു. ഫിറ്റ്നസ് പരിശോധിച്ച ശേഷമാകും അവശേഷിക്കുന്ന രണ്ട് മത്സരങ്ങൾക്കും അദ്ദേഹത്തെ പരിഗണിക്കുക. അതേസമയം കഴിഞ്ഞ ദിവസം ശസ്ത്രക്രിയ പൂർത്തിയാക്കിയ തിലക് വിശ്രമത്തിന് ശേഷം കളിക്കളത്തിലേക്ക് മടങ്ങിയെത്താനാകുമെന്ന് ഹൈദരാബാദ് ക്രിക്കറ്റ് ടീമിന്റെ പരിശീലകൻ ഡി ബി രവി തേജ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ടി ട്വന്റി ലോകകപ്പ് മുന്നിൽ നിൽക്കെ താരത്തിന് കൂടുതൽ സമയം നൽകണം എന്നാണ് ബി സി സി ഐയുടെ തീരുമാനം. അങ്ങനെയാണ് അദ്ദേഹത്തിന് വിശ്രമം കൂടുതലായി അനുവദിക്കുന്നത്. ശസ്ത്രക്രിയ പൂർത്തിയാക്കിയതിന് പിന്നാലെ തിരിച്ചു വരവിന്റെ പാതയിലാണെന്ന് വ്യക്തമാക്കി തിലക് തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി പോസ്റ്റ് ചെയ്തിരുന്നു. എല്ലാവരുടെയും സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദി, സുഖം പ്രാപിച്ചു വരികയാണ്, വേഗത്തിൽ കളത്തിലേക്ക് മടങ്ങിയെത്തും എന്നാണ് അദ്ദേഹം കുറിച്ചത്. ഫെബ്രുവരി ഏഴിനാണ് ടി ട്വന്റി ലോകകപ്പ് തുടങ്ങുക. കിവീസിനെതിരായ ടി ട്വന്റി പരമ്പരയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തിയെങ്കിലും പകരക്കാരനാര് എന്നുള്ള കാര്യത്തിൽ ബി സി സി ഐ തീരുമാനമെടുത്തിട്ടില്ല. ഇന്നുണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.